തമിഴക രാഷ്ട്രീയത്തിലേക്ക് പുതിയ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി, അതും ഒരു ചലച്ചിത്ര താരത്തിന്റെ നേതൃത്വത്തിൽ. രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്ന നടൻ vijay പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിട്ടാണ് വിജയ്യുടെ ആരാധകരുടെ സംഘടനയായ വിജയ് മക്കൾ ഇയക്കം പാർട്ടി രൂപീകരിച്ചത്. എന്നാൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് നീങ്ങാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. രാഷ്ട്രീയ പാർട്ടിയുടെ വിവരങ്ങൾ vijay തന്നെ തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്താക്കുറിപ്പായി പങ്കുവച്ചു. ഈ മാസം ആദ്യ ആഴ്ച തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക പതാകയും പുറത്തിറക്കും. തമിഴ്നാട്ടിൽ വൻ ആരാധക വൃന്ദമുള്ള താരമാണ് vijay. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിലും താരത്തിന്റെ ആരാധനാ സംഘടനയായ വിജയ് മക്കൾ ഇയക്കം പങ്കെടുക്കാറുണ്ട്. സൂചനകളിലൂടെ vijay പലപ്പോഴും വിനിമയം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ രാഷ്ട്രീയ പ്രസ്താവനകളായിട്ടാണ് ആരാധകർ ഏറ്റെടുത്തതും ചർച്ച ചെയ്തതും. സിനിമകളുടെ പ്രൊമോഷണൽ വേദികളിൽ വരെ വിജയിൽ നിന്ന് ആരാധകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ചായിരുന്നു. വിജയ്യുടെ രാഷ്ട്രീയ പ്രവേശനം ഫെബ്രുവരി ആദ്യവാരം, അതായത് ഈ വാരം തന്നെ ഉണ്ടായേക്കുമെന്നും പാർട്ടിയുടെ പേരും കൊടിയുമൊക്കെ അന്ന് പുറത്തിറങ്ങുമെന്നും മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തമിഴ്നാട്ടിൽ ഉടനീളം ആൾബലമുള്ള സംഘടനയാണ് vijay ആരാധക സംഘമായ വിജയ് മക്കൾ ഇയക്കം. തമിഴ്നാട്ടിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലെയും വിജയ് മക്കൾ ഇയക്കം ഭാരവാഹികളുമായി കഴിഞ്ഞ വർഷം ചെന്നൈയിൽ vijay കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിർധന വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സൗകര്യം നൽകുന്ന ട്യൂഷൻ സെന്ററുകൾ വിജയ് മക്കൾ ഇയക്കം ആരംഭിച്ചിരുന്നു. കർഷകർക്ക് സൗജന്യമായി കന്നുകാലികളെ നൽകാനുള്ള പദ്ധതിയും vijay ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ലിയോ സക്സസ് മീറ്റിൽ vijay രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞേക്കുമെന്ന ആകാംക്ഷ ആരാധകർക്കുണ്ടായിരുന്നു. ആ വേദിയിൽ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് നേരിട്ട് മറുപടി പറഞ്ഞില്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുമെന്ന സൂചന vijay നൽകിയിരുന്നു. തമിഴകത്ത് രാഷ്ട്രീയവും സിനിമയും രണ്ടല്ല. MGR, Karunanidhi, Jayalalithaa തൊട്ടുള്ള അനുഭവം അതാണ് പറയുന്നത്. നേരത്തെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഒരുങ്ങി അനാരോഗ്യം മൂലം പിന്മാറുകയായിരുന്നു. കമൽഹാസന്റെ പാർട്ടിയാവട്ടെ എവിടെയും എത്തിയതുമില്ല. ആ സാഹചര്യത്തിൽ vijay രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമ്പോൾ DMK സഖ്യം, അണ്ണാ DMK, BJP, Congress എന്നിങ്ങനെ ചിതറിക്കിടക്കുന്ന തമിഴ്നാട് രാഷ്ട്രീയത്തെ അതെങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. vijay എന്ന താരത്തിന്റെ ഇമേജ് വോട്ടായി മാറിയാൽ ഈ ചതുഷ്കോണ മത്സരത്തിൽ ആര് മുന്നേറും എന്നതും നോക്കിക്കാണേണ്ട കാര്യമാണ്. തമിഴ്നാട് കൂടാതെ പുതുച്ചേരി, കേരളം, ആന്ധ്ര, കർണാടകം എന്നിവിടങ്ങളിലെ ആരാധക സംഘടനാ നേതാക്കളുമുണ്ട്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് സാധ്യത കുറവാണ് എന്നാണ് സൂചന. പകരം ഏതെങ്കിലും ഒരു സഖ്യത്തിന് പിന്തുണ നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. സിനിമകളിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വന്ന vijay BJP അനുകൂല നിലപാടെടുക്കാനുള്ള സാധ്യത വിരളമാണ്. നേരത്തെ കോൺഗ്രസുമായി അടുപ്പമുണ്ടായിരുന്നെങ്കിലും മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവരോട് എന്ത് നിലപാടെടുക്കുമെന്നതിലും വ്യക്തതയില്ല. നിലവിൽ തമിഴ്നാട്ടിൽ BJPയും AIADMKയും അകൽച്ചയിലാണ്. അതിനാൽ തന്നെ AIADMKക്ക് പിന്തുണ നൽകാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. തമിഴ്നാട്ടിൽ അണ്ണാ DMKയുമായും പുതുച്ചേരിയിൽ NR കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പുതുച്ചേരി മുഖ്യമന്ത്രി N Rangaswamy കഴിഞ്ഞ വർഷം വിജയെ വീട്ടിലെത്തി സന്ദർശിച്ചതിന് പിന്നാലെയാണ് NR Congress സഖ്യം സംബന്ധിച്ച പ്രചാരണം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി vijay രഹസ്യ കൂടിക്കാഴ്ചകൾ നടത്തിയതായും വാർത്തകൾ വന്നിരുന്നു.